സ്റ്റാർട്ടിങ് നമ്മൾ പഠിച്ചു, ഡിഗ്രി ബി കോം ചെയ്തു, എൽ എൽ ബി മൂന്ന് വർഷം കഴിഞ്ഞു, ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ഞാനൊരു വക്കീലായത്. പക്ഷെ എനിക്ക് കിട്ടിയ ഹയസ്റ്റ് സാലറി പന്ത്രണ്ടായിരം രൂപയാണ്. ആലോചിച്ച് നോക്കൂ, അല്ലേ? ഇപ്പൊ മാഡം എം ബി എ പഠിച്ചു അല്ലേ? ഫസ്റ്റ് പ്രതീക്ഷിക്കുന്ന എത്രയാ സാലറി? ഇപ്പൊ ആദ്യം ഒരു ജോബിൽ കയറുമ്പോ എത്ര കിട്ടും? ആ പതിനഞ്ചിലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? അതിലെന്തെങ്കിലും ആ, വ്യത്യാസമുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ അറിയോ? പതിനഞ്ചിലാണ് മിനിമം, നമുക്കറിയാം പതിനയ്യായിരം രൂപയിലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ എത്ര വർഷം പഠിച്ചിട്ടാണ് നമ്മളല്ലേ, എത്ര ഇൻവെസ്റ്റ്മെന്റ് നമ്മളുടെ എഡ്യൂക്കേഷന് വേണ്ടി ചെയ്തിട്ടാണ്. പക്ഷേ എനിക്ക് ഹയസ്റ്റ് കിട്ടിയത് ട്വൽവ് തൗസൻഡ് ആണ്. പക്ഷേ R C M just part time ആയിട്ട് ചെയ്തു. ഇന്ന് ആറോ ഏഴോ മാസമായിട്ട് ഞാൻ ഫുൾ ടൈം ചെയ്തു. എൻ്റെ അക്കൗണ്ടിൽ ഹയസ്റ്റ് വന്ന വരുമാനം നാൽപ്പതിനായിരം രൂപ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ ഞാൻ എന്തിന് ആർ സി എം ചെയ്യാതിരിക്കണം? എന്തിന് ആർ സി എം ചെയ്യണം എന്നല്ല ഞാൻ ചോദിക്കുന്നത്, എന്തിന് ആർ സി എം ചെയ്യാണ്ടിരിക്കണം? കാര്യം കിട്ടുന്നത് പൈസ മാത്രമല്ല അല്ലേ? ഇപ്പൊ ഇന്നലെ ഇന്നുമായിട്ട് നമ്മൾ സന്തോഷിച്ചു അല്ലേ? കുറെ സന്തോഷിച്ചു. നമുക്ക് ഒരു പ്രഷറോ ഒരു സ്ട്രെസ്സോ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്തു, പഠിച്ചു അല്ലേ? പഠിക്കുന്ന സമയത്ത് നമ്മൾ ഇത്ര എൻജോയ് ചെയ്തിട്ടുണ്ടോ? ഇല്ല അല്ലേ? പക്ഷേ നമ്മൾ എന്താ പറയാ, ഒരു ഒരു വെക്കേഷൻ മൂഡ് അല്ലെങ്കിൽ ഒരു കോളേജ് ലൈഫ് എൻജോയ് ചെയ്യുന്ന പോലെ രണ്ട് ദിവസം രണ്ട് യുഗങ്ങളായിട്ട് നമ്മൾ ഫീൽ ചെയ്തിട്ടാ പോകുന്നത്. അപ്പൊ എല്ലാം ആർ സി എം തരും, പക്ഷേ അത് നമ്മൾ എടുക്കാൻ റെഡി ആയിരിക്കണം. ഞങ്ങളൊരു ഈയിടെ കോട്ടയത്ത് യു എൽ പി പ്രോഗ്രാമിന് പോയപ്പോൾ അവിടുത്തെ ഒരു ടെക്നിക്കൽ അച്ചീവർ ഒരു കാര്യം പറഞ്ഞു. അത് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. പശു നമുക്ക് എന്ത് തരും? പാല് തരും. അങ്ങനെയാണ് നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ചിരിക്കുന്നത്. പക്ഷെ ശരിക്കും പശു നമുക്ക് പാല് തരുമോ?
കറന്നെടുക്കണം.
ഏ ഇന്നാന്ന് പറഞ്ഞ് തരാറുണ്ടോ? ഇല്ല അല്ലേ? എന്താ ചെയ്യുന്നത്? നമ്മൾ കറന്നെടുക്കുവല്ലേ? അതും നമ്മളത് പഠിച്ചിട്ട് കറന്നെടുക്കണം. ഇല്ലാതെ നമ്മൾ കറന്ന കറക്കാൻ പോയാൽ എന്ത് പറ്റും? ആ കിട്ടേണ്ടതൊക്കെ കിട്ടേണ്ട സ്ഥാനങ്ങളിലൊക്കെ നമുക്ക് കിട്ടും. പക്ഷെ പശു ഫ്രീ ആയിട്ട് നമുക്ക് ചാണകവും പിന്നെന്താ മൂത്രമൊക്കെ തരും അല്ലേ? അത് ഫ്രീ ആണ്. അതിനൊക്കെ ഭയങ്കര മെഡിസിനൽ വാല്യൂ ആണ് ഇപ്പോ. അപ്പോ പക്ഷേ പാല് നമുക്ക് തരില്ല, അത് നമ്മൾ കറന്നെടുക്കണം. അതുപോലെ തന്നെയാണ് R C M. R C എമ്മിൽ എല്ലാ ആർ സി എം എല്ലാം തരും നമുക്ക്. പക്ഷെ അത് കറന്നെടുക്കാൻ ആര് റെഡി ആവണം? അതിന് നമ്മൾ സ്കില്ല് വേണം. കറക്കുന്ന സ്കില്ല് ആര് പഠിക്കണം? നമ്മൾ പഠിക്കണം. അതാണ് ഈ രണ്ട് ദിവസത്തെ രജിസ്ട്രേഷൻ ട്രെയിനിങ്ങിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. നിങ്ങളെല്ലാം നല്ല കറവക്കാരാവും ഇത് കഴിയുമ്പോൾ, ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.